ആരോഗ്യദീപ്തി വെളിച്ചമേ നയിച്ചാലും സമഗ്ര നേത്രാരോഗ്യ പ്രക്ഷേപണ പരമ്പര ആഹാരശീലങ്ങളും കാഴ്ചയും ഈ വിഷയത്തെ ആസ്പദമാക്കി കണ്ണൂർ ജില്ലാ ആശുപത്രി സീനിയർ ഒപ്റ്റോമെട്രിസ്റ്റ് എസ് ജയകുമാറുമായി പി വി പ്രശാന്ത് കുമാർ നടത്തിയ അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗം ഇന്ന് ആരോഗ്യദീപ്തിയിൽ കേൾക്കാം നമുക്കിപ്പോൾ അറിയാം നമ്മൾ ഏറ്റവും കൂടുതൽ രോഗികളുള്ളത് ഈ പ്രഷറും ഷുഗറും പൊതുവെ എല്ലാവരും പറയുന്നതാണ് തീർച്ചയായും ജീവിതത്തിൽ രണ്ട് പി എസ് സി ടെസ്റ്റ് പാസ്സാകണം എന്നാ പൊതുവെ പറയാം ഒന്ന് സർക്കാർ ജോലി കിട്ടണമെങ്കിൽ പി എസ് സി പരിശോധന രണ്ടാമത് ആരോഗ്യകാര്യത്തിൽ ഒരു പി എസ് സി ടെസ്റ്റ് ഉണ്ടെന്ന് പൊതുവെ തമാശ മൊത്തം പറയാം അത് പ്രഷർ ഷുഗർ കൊളസ്ട്രോൾ ഈ പൊതുവെ പി എസ് സി എന്ന് പറയാറുണ്ട് അപ്പോൾ നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത് പ്രഷറും ഷുഗറുമാണ് ഈ പ്രഷർ രോഗികൾ പ്രഷർ എന്ന് പറയുന്ന രക്തസമ്മർദ്ദം അല്ലേ അത്തരം രോഗികൾ അതുപോലെ തന്നെ പ്രമേഹ രോഗികൾ ഷുഗർ രോഗികൾ ഇവരുടെ ആരോഗ്യകാര്യത്തിൽ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത് കാരണം അവരുടെ കണ്ണുമായിട്ട് ബന്ധപ്പെടുമ്പോൾ തീർച്ചയായും ജനറലായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആ പച്ചക്കറി കൂടുതൽ കഴിക്കുക മത്സ്യം കൂടുതൽ കഴിക്കുക അതിന്റെ കൂടെ തന്നെ എക്സർസൈസ് അതല്ലെങ്കിൽ അത് കണ്ണിനെ എന്ന് പറഞ്ഞാൽ റെറ്റിനെയാണ് ഇത് ബാധിക്കുന്നത് കാരണം പ്രതിബിംബം ഉണ്ടാകുന്ന സ്ഥലത്തെയാണ് ഇത് ബാധിക്കുന്നത് അപ്പൊ ഉണ്ടാകുന്ന ഞരമ്പുകളെ കേടുവരുത്തുകയും ഡയബറ്റിക് റെറ്റിനോപ്പതി ഹൈപ്പർ റെറ്റിനോപ്പതി അപ്പോൾ ഈ റെറ്റിനോപ്പതി ശരിക്കും ഒരു ആയി ഒരു തുടക്കമാണ് കാഴ്ച മങ്ങിപ്പോകും അവസാനം അവസാനം കാഴ്ച മൊത്തം ഇല്ലാതായി പോകും അതിന്റെ കോംപ്ലിക്കേഷനിലൊക്കെ കഴിഞ്ഞാൽ ഞരമ്പുകളെ മൊത്തം നശിച്ച് കാഴ്ച മൊത്തം ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് അത് റേറ്റിനോപ്പതി ആയിരുന്നാലും അങ്ങനെ തന്നെയാണ് അപ്പൊ അതിനെല്ലാം ബേസിക്കായിട്ട് വേണമെന്ന് ഷുഗർ ഉള്ളവരെ നിയന്ത്രിച്ചു പോകുക അതെ ആഹാരം നിയന്ത്രിച്ചു പോവുക ഡോക്ടർമാർ പറയുന്ന അനുസരിച്ചിട്ട് മരുന്നുകൾ കൃത്യസമയത്തിന് കഴിക്കുക കൃത്യമായി വ്യായാമം ചെയ്യുക അവിടെ തീർച്ചയായും തീർച്ചയായും പച്ചക്കറി നമ്മളെ വളരെ പച്ചക്കറികൾ ഇവർക്കൊക്കെ കഴിക്കും നമ്മളിപ്പോ കുട്ടികൾ കഴിക്കാതിരിക്കുന്ന ഒരു സംഭവമാണ് ഈ എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട സംഭവം തന്നെയാണ് ഇപ്പൊ ഈ പോഷകാഹാരം കിട്ടാതിരുന്നാലേ ഇപ്പൊ കണ്ണിനുണ്ടാവുന്ന മാറ്റങ്ങളെ കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം അതായത് നേരത്തെ പറഞ്ഞല്ലോ ചില സ്പോട്ടുകൾ വരുന്നു അല്ലേ അതെ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുടെ കണ്ണിന് തളർച്ച വരുന്നു ഡ്രൈനസ് ഉണ്ടല്ലോ അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതാണ് പച്ചക്കറിയും മറ്റ് പോഷകങ്ങളും കിട്ടാതെ വന്നു കഴിഞ്ഞാൽ കണ്ണ് ഡ്രൈ ആവുക അത് കോർണയുടെ ഒരു തിളക്കമുണ്ട് നമ്മുടെ കൃഷ്ണമണി നമ്മൾ നോക്കുമ്പോൾ ഒരു തിളക്കമല്ലേ ആ തിളക്കം ക്രമേണ നഷ്ടമാവും പിന്നെ അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞു ബൈറ്റോട്ട് സ്പോട്ട് എന്ന് പറയുന്നത് ഒരു ബൈറ്റ് ആയിട്ടുള്ള സോപ്പ് പത പോലെ ഒരു സംഭവം ആ സ്ക്ലീറയിൽ സ്ക്ലീറയുടെ പുറത്തുള്ള കൺസക്ടീവ് ബൾബാർ കൺസക്റ്റിവയിൽ വെളുത്തു കാണുന്ന ഭാഗത്ത് വരും അപ്പം അത് കണ്ടിട്ടാണ് പലപ്പോഴും നമ്മൾ വൈറ്റമിനെ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് കണ്ടെത്തുന്നത് ഈ സ്കൂൾ കുട്ടികളിലൊക്കെ പരിശോധന ചെയ്യുമ്പോൾ ടോർച്ചടിച്ച് നോക്കി കഴിഞ്ഞാൽ ഇതുപോലുള്ള ബൈറ്റോട്ട് സ്പോട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും അങ്ങനെയുള്ള പേഷ്യന്റ് നോട്ട് ചെയ്തിട്ട് അവർക്ക് ആഹാരം കൊടുക്കുക പിന്നെ വൈറ്റമിൻ സപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പം പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഒപ്റ്റോമ തന്നെ സ്കൂളുകളിൽ പോയിട്ട് പരിശോധന നടത്തുന്നുണ്ട് ഇപ്പൊ കാഴ്ചക്കുറവ് കൂടാതെ തന്നെ ഇതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് റിപ്പോർട്ട് ചെയ്തിട്ട് അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും ട്രീറ്റ്മെൻറ്റും കൊടുക്കുക എന്നുള്ളതും ഇതിന്റെ ഭാഗമാണ് ഈ സ്കൂൾ പരിശോധനയുടെ ഭാഗമാണ് ഈ വൈറ്റമിൻ എ സപ്ലിമെൻറ്റ് നേരത്തെ പറഞ്ഞല്ലോ അതെ അങ്ങനെ സപ്ലിമെന്റ് ചെയ്യാൻ പറ്റും കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആണ് ഈ പലപ്പോഴും വൈറ്റമിനെ മറ്റ് വൈറ്റമിൻ ബി കോംപ്ലക്സ് ഒക്കെ നമ്മൾ ടാബ്ലറ്റുകളായിട്ടൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മൾ നേരിട്ട് സസ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ കിട്ടുന്ന ഒരു ക്വാളിറ്റി നമുക്ക് ഉറപ്പാക്കാൻ പറ്റില്ല നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ അപ്പം ഡയറക്റ്റ് പച്ചക്കറികളൊക്കെ കഴിച്ചിട്ട് ധാന്യവർഗ്ഗങ്ങളും എല്ലാം കഴിച്ച് കിട്ടുന്ന വൈറ്റമിൻ മറ്റു എല്ലാ പോഷണങ്ങളും ആ കിട്ടുന്ന ഒരു അളവിൽ നമുക്ക് ഏതായാലും ടാബ്ലറ്റ് വഴി കിട്ടില്ല ആ ഒരു കിട്ടുന്ന ഒരു ക്വാളിറ്റി നമുക്ക് ടാബ്ലറ്റ് വഴി കിട്ടില്ല എന്നുള്ളത് ഓർത്തുകൊണ്ട് ഒരു മെച്ചപ്പെട്ട ഒരു ആഹാരശീലം അതൊരു നമ്മുടെ സംസ്കാരമായിട്ട് അത് ആവശ്യമാണ് ആ രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധപ്പെട്ട രോഗങ്ങളെല്ലാം ഇതാക്കും പിന്നെ അമിതാഹാരവും പ്രശ്നം ഉണ്ടാകുന്നതെ കാരണം ഇല്ലാതെ അമിതാഹാരം കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്ന പല പല പ്രശ്നങ്ങൾ ഇപ്പൊ ചെറുപ്പത്തിൽ തന്നെ മുപ്പത്തഞ്ചു വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ ഒബീസിറ്റി ആർത്തടി ആ പൊണ്ണത്തടി അതുപോലുള്ള പ്രശ്നം ആഹാരം ആവശ്യത്തിൽ കൂടുതൽ കഴിക്കുന്നു എന്നിട്ട് വ്യായാമം അത്യാവശ്യത്തിന് ഇല്ലാത്ത ഇല്ലാത്തൊരവസ്ഥ എന്റെ അഭിപ്രായത്തിൽ പിള്ളേരെയൊക്കെ തുറന്നു വിടുക കളിസ്ഥലങ്ങളിലേക്ക് വിടുക ആരോഗ്യമുള്ള ഒരു തലമുറ ഉണ്ടാവണമെങ്കിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് സ്കൂളുകളിലായിരുന്നാലും വീടുകളിലായിരുന്നാലും പിള്ളേരെ കളിസ്ഥലത്തിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ളതാണ് മറ്റുള്ള കുട്ടികളോട് ഇന്ററാക്ട് ചെയ്ത് കളിച്ച് അവരുടെ മാനസികമായും ശാരീരികമായും നല്ല രീതിയിലുള്ള ഡെവലപ്മെന്റ് അവർക്കുണ്ടാവും നമ്മൾ ശരീരത്തിലേക്ക് ഭക്ഷണമായിട്ട് എത്തുമ്പോഴ് ശരിക്കും ഒരു കലോറിയാണല്ലോ ഈ കലോറിയെ കത്തിച്ച് കളിയുക തന്നെ വേണമല്ലോ തീർച്ചയായും നമ്മൾ എത്ര കലോറി ഉൾക്കൊള്ളുന്നു അത്രയും കലോറി എങ്കിലും കത്തിച്ച് കളഞ്ഞാണെങ്കിൽ ശരീരത്തിലേക്ക് അധികം അപകടം ഇല്ലാത്ത വസ്തുക്കൾ വളരെ കറക്റ്റ് അതൊരിക്കലും ഇംബാലൻസ് ഉണ്ടാവും അതെ ഒരു അഞ്ഞൂറ് കലോറിയുടെ സാധനം വാങ്ങി കഴിച്ചു നമ്മൾ എന്നിട്ട് ഒരു നൂറ് കലോറിയുടെ വ്യായാമം മാത്രമേ ചെയ്തില്ലെങ്കിൽ ബാക്കി കിടക്കണം നാന്നൂറ് കലോറിയുടെ പ്രശ്നം അവിടെ തീർച്ചയായും അതിൽ മലയാളികളുടെ ഏറ്റവും വലിയ പ്രധാനം നമ്മള് ചോറല്ലേ ഒരു നേരം മാത്രമായി ചുരുക്കും ഇപ്പം രണ്ടു നേരം രാത്രിയും ചോറ് കഴിക്കുന്നവരും മാക്സിമം ഒഴിവാക്കുക എന്നുള്ളത് കാരണം ഇത് ഷുഗർ വർദ്ധിപ്പിക്കാനും ഒക്കെ കാരണമാകുന്നുണ്ട് അതെ അപ്പൊ ആ ഒരു കാര്യത്തിൽ കൂടി മലയാളികൾ ശ്രദ്ധിക്കുന്നത് ചോറ് കറിയായിട്ടും കറി ചോറായിട്ടും ഉപയോഗിക്കാന്ന് പറഞ്ഞു അങ്ങനെ ഒരു രീതി ഇപ്പൊ വന്നിട്ടുണ്ട് കാരണം ഒരുപാട് ചോറ് കഴിക്കുന്നതിന് പകരം ചോറിൻ്റെ അളവ് കുറച്ചു ആ മറ്റ് സൈഡ് ഡിഷസ് പ്രത്യേകിച്ച് പച്ചക്കറികളൊക്കെ ഉള്ള അത് കുറച്ച് കൂടുതൽ കഴിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് തീർച്ചയായും ഇപ്പൊ പൊതുവെ കൊടുക്കാൻ തുടങ്ങി ഈ സ്കൂൾ ഹെൽത്ത് െ കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ അതെ ഈ സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർണയിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഈ വൈറ്റമിൻസി അധ്യാപകർക്കും ട്രെയിനിങ് കൊടുക്കുന്നു പോയി കഴിഞ്ഞാൽ അധ്യാപകരെ വിളിച്ചിട്ട് ഇരുത്തിയിട്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട് കുട്ടികൾ എന്തൊക്കെ ആഹാരം കഴിക്കാം എന്തൊക്കെ കഴിക്കാം ഈ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത് കാഴ്ചയത് കുട്ടികൾ ആണല്ലോ കാഴ്ചയുടെ കാര്യത്തെ കാരണം അവർ പഠിക്കേണ്ട സമയത്ത് പല കുട്ടികളും വീട്ടിലൊന്നും കംപ്ലൈന്റ് പറയുന്നത് എനിക്കത് ബോർഡ് എഴുതി ഒന്നും മനസ്സിലാവുന്നില്ല ബാക്ക് ബെഞ്ചിൽ അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ കുട്ടികൾക്ക് പറ്റാത്ത പ്രശ്നം അങ്ങനെ ഉണ്ടല്ലോ ഈ മനസ്സിലാക്കാവുന്ന നേരത്തെ കണ്ടെത്തുക എന്നുള്ളത് പ്രധാനമാണ് ഈ പലപ്പോഴും കാഴ്ച കുറവ് അതുപോലെ തിമിരം പോലുള്ള പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്താൻ ഈ ഒപ്റ്റോമോട്ടിസ്റ്റുകളും നോക്കുമ്പോൾ ചെന്ന് പരിശോധിക്കുന്ന സമയത്ത് ഒന്നിനുണ്ട് കേസ് അങ്ങനെ കൂടുതലൊന്നല്ല അതും ഉണ്ടെന്നുള്ള നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് സർജറി ചെയ്തിട്ട് കാഴ്ച തിരിച്ചു കിട്ടും പിന്നെ ഈ പോയി കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികൾക്കും ക്ലാസ് കൊടുക്കുന്നത് എഡ്യൂക്കേഷൻ പച്ചക്കറികളുടെ പ്രാധാന്യം തന്നെ കുട്ടികൾക്കും ക്ലാസ് ആഹാരശീലങ്ങളും കാഴ്ചയും ഈ വിഷയത്തെ ആസ്പദമാക്കി കണ്ണൂർ ജില്ലാ ആശുപത്രി സീനിയർ ഒപ്റ്റോമെട്രിസ്റ്റ് എസ് ജയകുമാറുമായി പി വി പ്രശാന്ത് കുമാർ നടത്തിയ അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗമാണ് നിങ്ങൾ കേട്ടത് തുടർന്നുള്ള ഭാഗം നാളെ ആരോഗ്യദീപ്തിയിൽ ആരോഗ്യദീപ്തി തിങ്കൾ മുതൽ ശനിവരെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിന് നിർവഹണം പി വി പ്രശാന്ത് കുമാർ